പുനലൂർ പോക്സോ കോടതിക്ക് കീഴിലുള്ള കേസുകളിലെ ഇരകളാകപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി സാക്ഷി വിസ്താര നടപടികൾക്കായി പ്രത്യേക മുറി പുനലൂർ പോക്സോ കോടതിയിൽ ഒരുങ്ങി. കൊല്ലം city police commissioner Chaitra Teresa I P S, Kollam rural police chief Sabu Mathew I P S എന്നിവർ നൽകിയ ഫണ്ടുകളും ഇതുകൂടാതെ കാനറ ബാങ്കിന്റെ സി എസ് ആർ ഫണ്ടും ഉപയോഗപ്പെടുത്തിയാണ് കോടതി നടപടികളിൽ കുട്ടികൾക്ക് സൗഹൃദപരമായ അന്തരീക്ഷമൊരുക്കാൻ വേണ്ടി മുറി നിർമ്മിച്ചത്. പുനലൂർ പോക്സോ കോടതി ജില്ലാ ജഡ്ജി ടി ഡി ബൈജു ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ ഈ പുനലൂർ പോക്സോ കോടതിയുടെ ഭാഗമായിട്ട് നമ്മൾ ചൈൽഡ് ഫ്രണ്ട്ലി ഒരു പ്രോസിക്യൂഷൻ റൂമാണ് ഇവിടെ ഇന്ന് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഇത് ആ, ഒരു നല്ല സംരംഭമാണ്. കൊല്ലത്ത് തന്നെ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടായിരിക്കുന്നത്. ആ, നമുക്കറിയാം, പോക്സോ കേസുകൾ എല്ലാം തന്നെ ഇൻ ക്യാമറ ട്രയലാണ്. അപ്പോൾ പലപ്പോഴും വിക്ടിമായി വരുന്ന കുട്ടികൾക്ക് മറ്റുള്ളവരുടെ മറ്റുള്ളവർ ഫേസ് ചെയ്യാതെ തന്നെ കോടതിയിൽ ട്രയലിന് ഫേസ് ചെയ്യാനുള്ള ഒരു ധൈര്യവും അതുപോലെ തന്നെ ഫ്രീ ആയിട്ട് അവർക്കുള്ള മാനസിക അവസ്ഥയും ഇതുപോലെ ചൈൽഡ് ഫ്രണ്ട്ലി റൂം നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ അവർക്ക് അതിനുള്ള അവസരം ഉണ്ടാകുന്നുണ്ട്. അതിനുള്ളൊരു നല്ലൊരു സംരംഭമാണ് ഇവിടെ ജുഡീഷ്യറി നേതൃത്വത്തിൽ ഇവിടെ ഈ പുനലൂർ പോക്സോ കോടതിയിൽ ആരംഭിച്ചിരിക്കുന്ന ഈ ചൈൽഡ് ഫ്രണ്ട്ലി പ്രോസിക്യൂഷൻ റൂം. അതിനുള്ള എല്ലാവിധ ആശംസകളും അതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക്, പ്രത്യേകിച്ച് പബ്ലിക് പ്രോസിക്യൂട്ടറും മറ്റും ആ, ഞാൻ നേരുന്നു. വലിയൊരു നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്. അറിയാം.
അതെ.
കേരളത്തിൽ പഴയ
ഇരയായ കുട്ടികൾക്ക് കോടതിയിലെ സാക്ഷിക്കൂട്ടിൽ കയറാതെ ഈ സൗഹൃദ റൂമിൽ ഇരുന്നു കൊണ്ട് തന്നെ വിചാരണ നടപടികൾ പൂർത്തീകരിക്കാനുള്ള സംവിധാനങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. Public prosecutor K P Ajith, വിവിധ പോലീസ് ഉദ്യോഗസ്ഥർ, കാനറ ബാങ്ക് പുനലൂർ ശാഖാ ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ പങ്കാളികളായി.
പുനലൂർ പോക്സോ കോടതിയിലെ ചൈൽഡ് ഫ്രണ്ട്ലി റൂം റിനോവേറ്റ് ചെയ്യുന്നതിന് വേണ്ടി city police commissioner Chaitra Teresa madam I P S, Kollam rural police chief Sabu Mathew, അദ്ദേഹം കാനറ ബാങ്കിൻ്റെ സി എസ് ആർ ഫണ്ട് മുതലാ ഉപയോഗിച്ചാണ് നമ്മൾ ഇത് റിനോവേറ്റ് ചെയ്തിരിക്കുന്നത്. ഓൾറെഡി ഉണ്ടായിരുന്ന ചൈൽഡ് ഫ്രണ്ട്ലി റൂമായിരുന്നു. പക്ഷേ ചൈൽഡ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ അവിടെ ഇതുവരെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇപ്പം അതിമനോഹരമായ രീതിയിൽ, കുട്ടികൾക്ക് ടെൻഷനൊന്നുമില്ലാത്ത രീതിയിൽ ഈ ചൈൽഡ് ഫ്രണ്ട്ലി റൂമിൽ ഇരുന്ന് തന്നെ ഈ അവരുടെ എക്സാമിനേഷൻ ട്രയലും ഒക്കെ നടത്താൻ പറ്റുന്ന രീതിയിലേക്ക് വീഡിയോ കോൺഫറൻസിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതിന് ഏറ്റവും കൂടുതൽ സഹായം നൽകിയത് സിറ്റി പോലീസും റൂറൽ പോലീസ് ചീഫുമാണ്. ഈ അതുപോലെ തന്നെ സിറ്റി പോലീസിൻ്റെ തന്നെ ഇടപെടലിലാണ് കാനറ ബാങ്കിൻ്റെ സി എസ് ആർ ഫണ്ടും ഇതിനുവേണ്ടി ഫർണിച്ചറൊക്കെ നമുക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടി അനുവദിക്കപ്പെട്ടത്. ഇതിനുവേണ്ടി വളരെ നല്ല സഹായമാണ് കൊല്ലം ജില്ലയിലെ പോലീസ് മേധാവികൾ ചെയ്തിട്ടുള്ളത്. അതിന് പോക്സോ പ്രോസിക്യൂട്ടർ എന്ന നിലയിൽ അവർക്കുള്ള നന്ദി അറിയിക്കുകയാണ്. എന്തായാലും കുട്ടികൾക്ക് ഇനി വളരെ നല്ലൊരു ഹോംലി അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ വളരെ ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയറിൽ ഇരുന്നുകൊണ്ട് അവർക്ക് കോടതിയുടെ ആ ഒരു ടെൻസ് ആയിട്ടുള്ളൊരു സാഹചര്യം ഒഴിവാക്കി ഈ റൂമിലിരുന്ന് തന്നെ അവർക്ക് ഇനി അവരുടെ വിസ്താരം പൂർത്തീകരിക്കാൻ പറ്റുന്ന ഒരു സംവിധാനങ്ങളും ഈ റൂമിൽ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ തന്നെ ഏറ്റവും അതിമനോഹരമായ രീതിയിൽ ചൈൽഡ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റൂമാണ് നമ്മളെ പുനലൂർ പോക്സോ കോടതിയിൽ സജ്ജമാക്കിയിരിക്കുന്നത്.
FOX T V news, Punalur.